Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഏവർക്കും അങ്കണത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അങ്കണത്തിലാദ്യം ജിഷി രാജനും സംഘവും പാടുന്ന നാടൻ പാട്ട് കേൾക്കാം.
അത്തിന്തോം തിന്തിനം തോം തക തിന്താ ദിനന്തോ തകതിന്തോം തിന്തിനം തോം തക തിന്താ ദിനന്തോ. അത്തിന്തോം തിന്തിനം തോം തക തിന്താ ദിനന്തോ തകതിന്തോം തിന്തിനം തോം തക തിന്താ ദിനന്തോ.
അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം.
ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി, ആടാടോ ആടാടോ പെണ്ണെ ആടുകുഴലി.
അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം. തിന്താതിനന്തോ തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോ.
ഞങ്ങളീ പാടുങ്കളത്തിലൊന്നാടാനെ കൊണ്ട് പൂവങ്കലമ്മ പെറ്റിട്ടൊരു പെൺമക്കളില്ലേ. ഞങ്ങളീ ആടുങ്കളത്തിലൊന്നാടാനെ കൊണ്ട് പൂവങ്കലമ്മ പെറ്റിട്ടൊരു പെൺമക്കളില്ലേ.
അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോ തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം. അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോ.
ദൂരെ കീഴക്കും നാണ്ടൊരു പെണ്ണു വരുന്നേ, ചാഞ്ഞും ചേരിഞ്ഞും പെണ്ണു വരികയല്ലാണോ. ദൂരെ കീഴക്കും നാണ്ടൊരു പെണ്ണു വരുന്നേ, ചാഞ്ഞും ചേരിഞ്ഞും പെണ്ണു വരികയല്ലാണോ.
അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം. അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം.
പാർവള്ളി ഇളന്തണ്ടു പോലെ ആടിക്കളിക്കാൻ പൂവങ്കലമ്മ പെറ്റിട്ടൊരു പെൺമക്കളില്ലേ. പാർവള്ളി ഇളന്തണ്ടു പോലെ ആടിക്കളിക്കാൻ പൂവങ്കലമ്മ പെറ്റിട്ടൊരു പെൺമക്കളില്ലേ.
അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം. അത്തിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം തകതിന്തോം തിന്തിനന്തോം തക തിന്താതിനന്തോം.
ആടാടോ ആടാടോ പെണ്ണെ പാലുപം പെണ്ണേ, ആടാടോ ആടാടോ പെണ്ണെ പാലുപം പെണ്ണേ, ആടാടോ ആടാടോ പെണ്ണെ പാലുവം പെണ്ണേ, ആടാടോ ആടാടോ പെണ്ണെ പാലുവം പെണ്ണേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
ആടെങ്കിലാടടി പെണ്ണേ ഏമത്തിരുതേ, ഇല്ലെങ്കി നാട്ടാർക്ക് കള്ളം കൊടു പെണ്ണേ. ആടെങ്കിലാടടി പെണ്ണേ ഏമത്തിരുതേ, ഇല്ലെങ്കി നാട്ടാർക്ക് കള്ളം കൊടു പെണ്ണേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
ആടുന്ന പെണ്ണുങ്ങക്കിത്തിരി വെള്ളം കൊടമ്മോ, ആടാത്ത പെണ്ണുങ്ങക്കിത്തിരി എണ്ണ കൊടമ്മോ. ആടുന്ന പെണ്ണുങ്ങക്കിത്തിരി വെള്ളം കൊടമ്മോ, ആടാത്ത പെണ്ണുങ്ങക്കിത്തിരി എണ്ണ കൊടമ്മോ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്നെവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
കിഴക്കു കിഴക്കാണേ മലങ്കുറം ദേശം, കിഴക്കു കിഴക്കാണേ മലങ്കുറം ദേശം. മലങ്കുറം ദേശത്തിൽ ഞാൻ പോകും വഴിക്ക് അരയാട്ടോ മുടിയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
ആൺകതിരും പെൺകതിരും നിന്നാടണ കണ്ടേ, ആൺകതിരും പെൺകതിരും നിന്നാടണ കണ്ടേ. ആൺപാമ്പും പെൺപാമ്പും നിന്നാടണ കണ്ടേ, ആൺപാമ്പും പെൺപാമ്പും നിന്നാടണ കണ്ടേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
ആൺകമുകും പെൺകമുകും നിന്നാടണ കണ്ടേ, ആൺകമുകും പെൺകമുകും നിന്നാടണ കണ്ടേ. ആൺപാമ്പും പെൺപാമ്പും നിന്നാടണ കണ്ടേ, ആൺപാമ്പും പെൺപാമ്പും കണ്ടേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
അരയാട്ടോ മുടിയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ, അരയാട്ടോ മുടിയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ, അരയാട്ടോ മുടിയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ, അരയാട്ടോ മുടിയാട്ടോ ഞാൻ കണ്ടു പഠിച്ചേ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
അത്തിന്തോം തിന്തിനന്തോം തക തിന്ത ദിനന്തോ തകതിന്തോം തിന്തിനന്തോം തക തിന്ത ദിനന്തോ.
അത്തിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം തകതിന്തോം തിന്തിനന്തോം തകതിന്താദീനന്തോം.
അടുത്തതായി ഒരു കഥാപ്രസംഗമാണ് ഇന്ദിരാ പ്രസാദ് അവതരിപ്പിക്കുന്നു.
ചിലപ്പതികാരം എന്ന മഹാകാവ്യത്തിലെ മധുനിശിതിയായ കഥ കണ്ണകി. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നടന്ന കഥ. ചോളനാട്ടിലെ കാവേരിപുരം പട്ടണം. ആ പട്ടണത്തിലെ വൻ ശ്രേഷ്ഠനാണ് കോവലൻ. ആ യുവാവ് വലിയ ധനികൻ മാത്രമല്ല, ദേവരൂപനാണവൻ, കാമകോമളൻ, തേരിറങ്ങി വന്നൊരുഗ്രസൂര്യനാണവൻ, ഏവനും പുകഴ്ന്നു പാടും ആവനീശ്വരൻ, സർവസൽഗുണങ്ങളും തികഞ്ഞ കോവലൻ. സർവ സൗഭാഗ്യങ്ങളും തികഞ്ഞ കോവലന്റെ ഭാര്യയാണ് കണ്ണകി. മാതൃകാ ദമ്പതികളായി അവർ ജീവിതം ആസ്വദിക്കുകയാണ്. സുന്ദരിയും സുശീലയുമായ കണ്ണകിയെ ആണ്ടവൻ കോവിലിൽ വെച്ച് ആദ്യമായി കണ്ടുമുട്ടിയ ആ അസുലഭ നിമിഷത്തെ അവൻ ഇടയ്ക്കിടെ അവളെ ഓർമ്മിപ്പിക്കും. തിരുനടയിൽ തൊഴുതു നിന്നു തമ്പുരാട്ടി, പുലരൊളിയിൽ കതിർ ചൊരിയും കോമളാങ്കി, കനകമിഴി തൻ തനുവും കരിമിഴിയായി, മമ ഹൃദയം തവ സദനം പൂമൊഴിയാണേ. കണ്ണകി, ഉന്നൈ ലഭിച്ചത് എൻ മഹാഭാഗ്യം. നീ ഇല്ലാമൽ എനിക്ക് വാഴ്വേ ഇല്ലേ. അത് കേൾക്കേ അവളുടെ മുഖം നാണം കൊണ്ട് തുടുക്കും. ആഹ്ലാദകരമായ ദിനരാത്രങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. ആയിടെ അമ്മവൻ കോവിൽ ഉത്സവത്തിന് കൊടിയേറി. കമാനങ്ങളും തേരോട്ടങ്ങളും ഒരുങ്ങി. എല്ലാറ്റിനും മുൻപന്തിയിൽ കോവലനുണ്ട്. നാല് നാട്ടിലും പേരുകേട്ട മാധവിയാണ് നർത്തകി. ദീപങ്ങൾ തെളിഞ്ഞു. നൃത്തവേദി ഉണർന്നു. മിന്നൽക്കൊടി പോലെ ചടുല താളമേളങ്ങളോടെ മതിമറന്നാടുന്ന മാധവി ഒരു സ്വർഗ്ഗറാണിയായി മാറി. ആനന്ദലഹരിയിൽ അകം നിറഞ്ഞാടുന്ന ആയിരങ്ങൾ. നൃത്തം അവസാനിച്ചു. കരഘോഷങ്ങൾക്ക് മുന്നിൽ കൈതൊഴുത് നർത്തകി അണിയറയിലേക്ക് മടങ്ങി. മായികമായ ഏതോ വിഭ്രാന്തിയിൽ മതിമറന്നു നിന്ന കോവലൻ അതാ അണിയറയിലേക്ക് പായുന്നു. അവിടെ സ്വപ്നം കണ്ടുവിടരുന്ന കടമിഴികളോടെ ചിരിയുമായി നിൽക്കുന്നു മാധവി.
ഞൊടിയിടയിൽ കോവലൻ തൻ്റെ രത്നഹാരം ഊരിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് അവൾ കൈനീട്ടി അത് വാങ്ങി. ആ കൈകൾ അല്പനേരം പുണർന്നു നിന്നു. അത് കോവലൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു ആ നൃത്ത സദസ്സ്. അന്നു തൊട്ട് അവനാകെ മാറി. കണ്ണകിയുടെ മുറിയിൽ ചെല്ലുന്നത് തന്നെ വല്ലപ്പോഴുമാണ്. അവളെ കാണുന്നത് തന്നെ ചതുർത്ഥിയായി. മദ്യപിച്ച് ബഹളം കൂട്ടുന്ന കോവലൻ്റെ കാൽ പിടിച്ച് അവൾ കണ്ണീരോടെ ചോദിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അങ്ങ് എന്തിനിങ്ങനെ മദ്യപിച്ച് നശിക്കുന്നു? ഛീ, മാറി നിൽക്കണേ ഈ തൃണമേ. മാധവി എനിക്ക് സ്വർഗതുല്യമാണടി, പോ പുറത്തു പോകടി കണ്ണകി. ആ മനോഹരിക്ക് ചുറ്റുവട്ടമെത്തുവാൻ ഏഴു ജന്മമെങ്കിലും ജനിക്കണം നീ. ചവിട്ടേറ്റ വേദനയിലും അവൾ മുഖമമർത്തിക്കരഞ്ഞു. അവൾ അവനു വേണ്ടി പ്രാർത്ഥിച്ചു, കടവുളേ കാപ്പാത്തുങ്കോ, എൻ കണവനെ കാപ്പാത്തുങ്കോ. ചവിട്ടിക്കുടഞ്ഞെറിയുമ്പോഴും ആ കാലിൽ കെട്ടിപ്പിടിച്ച് പ്രിയതമന് സൽബുദ്ധി തോന്നുവാൻ ദൈവത്തോട് കരഞ്ഞപേക്ഷിക്കുകയാണവൾ. ഭാരതത്തിൻ്റെ മാത്രം പാരമ്പര്യമാണത്. അവർ അടിമകളോ അബലകളോ ആയതുകൊണ്ടല്ല, മറിച്ച് കുലമഹിമയുടെയും കുടുംബ പാരമ്പര്യത്തിൻ്റെയും ദേവീ രൂപങ്ങളായതുകൊണ്ടാണ്. കണ്ണകിയുടെ കണ്ണീരിൽ കുതിർന്ന നാളുകൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. കോവലൻ തിരിച്ചു വന്നില്ല. കാഞ്ചീപുരത്തെ മട്ടുപ്പാവിൽ മാധവി കോവലനെ മയക്കിയെടുക്കുകയാണ്. ആടിയും പാടിയും പ്രേമ പൂവാടിയിൽ ഇരുകോകിലങ്ങൾ രമിച്ചു വാണു. പാടെ മറന്നവൻ സർവസമ്പത്തുക്കും പ്രേമധാമത്തെ തൻ സ്വന്തമാക്കി. മാധവിയുടെ മായാവലയത്തിൽ കുടുങ്ങിയ കോവലൻ അവൾ ആഗ്രഹിച്ചതെന്തും ആ കാൽ കീഴിൽ സമർപ്പിച്ചു കഴിഞ്ഞു. ആ നൃത്തക്കാരിയുടെ കടക്കൺകോണിൽ ഒരു കളിപ്പാവയെപ്പോലെ അവൻ കുരുങ്ങിക്കിടന്നു. സരസസുന്ദരിയായ ഒരു പെണ്ണു മൂലം എത്ര മഹാമേരുക്കളാണ് നിലംപതിച്ചതെന്ന് കേരള സമൂഹം കണ്ടതല്ലേ. എല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ മാധവിയുടെ മട്ടുമാറി. ഒടുവിൽ കോവലന്റെ മുഖത്തു നോക്കി അട്ടഹസിച്ചു, കണ്ട മദ്യപന്മാർക്ക് കയറി കിടക്കാനുള്ള സത്രമല്ലിത്, കടന്നു പോവൂ. മാധവി, ഇത് നീ തന്നെയോ? അതെ, ആള് മാറിയിട്ടില്ല. എന്താ മിഴിച്ചു നോക്കുന്നതാ? കടക്കൂ പുറത്ത്, കാൽക്കാശിന് കൊള്ളാത്തവൻ. അവൾ വാതിലടച്ച് കുറ്റിയിട്ടു. സർവ്വസമ്പാദ്യവും നശിച്ച ഹതഭാഗ്യൻ കുറ്റബോധത്തിൽ നീറുന്ന മനസ്സുമായി നടന്നു. ഉരുകുന്ന നെഞ്ചുമായി ഒരു ഭ്രാന്തനെ പോലെ തെരുവിൽ വിതുമ്പുന്നു പാന്തൻ. ഇനിയേതു പാത ഇരുളാണ്ട വഴികൾ ഇനിയും തിരിയുന്നില്ലൊന്നും.
ആ പാതിരാവിലും എരിയുന്ന തിരിയുമായി കണ്ണകി വിതുമ്പുകയായിരുന്നു. പെട്ടെന്ന് പുറത്തൊരു കാലച്ച. യാരത് യാരത്? അവൾ കരുതി വെച്ച കൊടുവാൾ കയ്യിലെടുത്തു. യാരത്? കണ്ണകി ജനൽപ്പഴുതിലൂടെ നോക്കുമ്പോൾ കോവലൻ. അവൾ വാതിൽ തുറന്ന് ഓടിച്ചെന്ന് ആ കാൽ തൊട്ട് വന്നിച്ചു. വാങ്കേ, ഉള്ളേ വാങ്കേ. കണ്ണകി, കാരുണ്യം അർഹിക്കാത്ത മഹാപാപിയാണ് ഞാൻ. എനിക്ക് മാപ്പ് തരൂ. അങ്ങനെ പറയരുത്. തെറ്റ് പറ്റുക മനുഷ്യ സഹജമല്ലേ. എനിക്ക് അങ്ങയെ തിരിച്ചു കിട്ടിയല്ലോ, അത് മതി. ആ കുലധർമ്മപത്നിയുടെ സ്നേഹത്തിൻ്റെ ശീതളഛായയിൽ കോവലൻ്റെ ഉള്ളിലെ തീയണഞ്ഞു. ഇനി ജീവിക്കാൻ എന്താണ് മാർഗം? വഴിയുണ്ട്. അവൾ പെട്ടി തുറന്ന് ആ പട്ടുപൊതി കയ്യിലെടുത്തു. നോക്കൂ. മംഗല്യനാളിൽ താതനണിയിച്ച പൊൻചിലമ്പാണിതു വാങ്ങൂ, പാരിലമൂല്യമാം രത്നജാലങ്ങൾ തൻ മഞ്ചിരസിഞ്ചിതം കേൾക്കൂ, നിങ്ങൾ മഞ്ചിരസിഞ്ചിതം കേൾക്കൂ. നിങ്ങൾ എന്തിനു വിഷമിക്കുന്നു? എനിക്ക് അച്ഛൻ തന്ന ഈ പൊൻചിലമ്പുകളിൽ ഒരെണ്ണം വിറ്റാൽ നമുക്കേറെക്കാലം ജീവിക്കാം. മുടങ്ങിപ്പോയ വാണിഭം വീണ്ടും ആരംഭിക്കുകയും ചെയ്യാം. ആ മഹാസ്നേഹത്തിന് മുൻപിൽ കോവലൻ്റെ മനസ്സ് നിറഞ്ഞു. നാര്യസ്യർമ്മം പുരുഷസ്യ ഭാഗ്യം എന്ന ചൊല്ല് കോവലൻ അനുഭവിച്ചറിയുകയായിരുന്നു. പിറ്റേന്ന് തന്നെ ചിലമ്പ് വിൽക്കാൻ കോവലൻ മധുരയിലേക്ക് പുറപ്പെട്ടു. പാണ്ഡ്യനാട്ടിലെ പേരുകേട്ട രത്നവ്യാപാരിയായ പെരും തട്ടാൻ്റെ കടയിലെത്തി. തട്ടാൻ ചിലമ്പ് തിരിച്ചും മറിച്ചും നോക്കി. തട്ടാൻ ചിലമ്പുമായി അകത്തേക്ക് പോയി. ഏറെ കഴിഞ്ഞില്ല, ഒരു കുതിരവണ്ടി വന്ന് കടയുടെ മുന്നിൽ നിന്നു. ചാടിയിറങ്ങിയ രാജഭടന്മാർ കോവലനെ വണ്ടിയിലേക്ക് വലിച്ചഴച്ചു. തമ്പുരാട്ടിയുടെ ചിലമ്പ് കട്ട പെരും കള്ള, കയറടാ വണ്ടിയിലേക്ക്. തട്ടാൻ കുടവയർ കുലുക്കി ചിരിച്ചു. തമ്പുരാട്ടിയുടെ പോലെ തന്നെയുള്ള ചിലമ്പ് തൻ്റെ കയ്യിൽ വന്നത് മഹാഭാഗ്യം. കള്ളനെ പിടിച്ചു കൊടുത്തതിൻ്റെ സമ്മാനം വേറെയും. ആണ്ടവാ! ആ വാർത്ത കാട്ടുതീയായി. തമ്പുരാട്ടിയുടെ ചിലമ്പ് കട്ട കള്ളനെ കാണാൻ ആളുകൾ കൊട്ടാരത്തിലേക്ക് ഓടി. രാജാവ് പാഞ്ഞു വന്ന് ആജ്ഞാപിച്ചു, തലവെട്ടിയെറിയുവിൻ തെരുവിലേക്ക്. ഇനി മുതൽ ഇതുപോൽ കവർച്ചയുണ്ടാകൊല. ഇതു തന്നെ ഈ പാണ്ഡ്യമന്നന്റെ ശാസനം. കരുതിയിരിക്കണം മധുരയ്ക്ക് മാതൃക.
ഒന്നുറക്കെ കരയാൻ പോലും കഴിയുന്നതിന് മുൻപ് കോവലന്റെ തല തെറിച്ചു വീണു. രക്തം ചീറ്റിയൊഴുകി. വിവരമറിഞ്ഞ കണ്ണകി അഴിഞ്ഞുലഞ്ഞ മുടിയും തീവാറുന്ന കണ്ണുകളുമായി കൊട്ടാരത്തിലേക്ക് ഓടി. ഭർത്താവിന്റെ ചുടുചോര കൊണ്ട് തിലകക്കുറി ചാർത്തി. സിംഹാസനത്തിലിരിക്കുന്ന മന്നനെ തുറച്ചു നോക്കിക്കൊണ്ട് കണ്ണകി അലറി, അധികാരമത്തനായി അലറുന്ന മന്നവാ, അപരാധിയോ എന്റെ കാന്തൻ. ഹേ മന്നവാ, നേരറിയാത്ത നിങ്ങൾക്ക് നേരെ ഞാൻ കാട്ടിത്തരാം. നിങ്ങൾ പിടിച്ചു വാങ്ങിയ ചിലമ്പിന്റെ ജോഡിയാണിത്. പറയൂ, തമ്പുരാട്ടിയുടെ ചിലമ്പിനകത്തോ മുത്തോ രത്നമോ? <laughs> മുത്ത്, നിറയെ മുത്ത് നിറച്ച ചിലമ്പാണിത്. എങ്കിൽ കണ്ടോളൂ. അവൾ ആ ചിലമ്പ് സഭാമണ്ഡപത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ചിലമ്പ് പൊട്ടി രത്നങ്ങൾ നാലുപാടും ചിതറി. ഒരു നിമിഷം പ്രതികാര ദുർഗിയായ കണ്ണകി ഭീകരമായ ഒരലർച്ചയോടെ തന്റെ വലതുമുല പറിച്ച് കൊണ്ട് അലറി, ഏയ് ധർമ്മം പിഴച്ച മന്നവ, നീയും നിന്റെ സർവസ്വവും വെന്ത് ചാമ്പലാകട്ടെ. കണ്ണകി തറയിൽ തളർന്നു വീണു. പെട്ടെന്ന് കൊടുങ്കാറ്റാഞ്ഞടിച്ചു. കാറ്റിലുടനീളം അഗ്നിജ്വാലകൾ പടർന്നു. ആ തീയിൽ കൊട്ടാരവും ആ ഗ്രാമവും വെന്ത് ചാമ്പലായി. പ്രിയരെ, ധർമ്മം പിഴച്ച ഭരണാധികാരികൾക്ക് അധർമ്മം തന്നെ വിനയാകും. ഒന്നുകൂടി, പെണ്ണിന്റെ കണ്ണീരാഗ്നിയിൽ കത്തി ചാമ്പലാകും ഏത് ഭരണകൂടവും. നന്ദി, നമസ്കാരം.
അങ്കണത്തിലിനി ഒരു നാടൻ പാട്ടുകൂടി പാവന സിജു ആലപിക്കുന്നു.
തെക്കും കൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ആ ഞാൻ എടുത്തൊന്ന് കളി വിളയാടട്ടെ. ആ വടക്കും കൊല്ലത്ത് വാഴുന്ന പൊന്നു ഭഗവതിയേ, ആ ഞാൻ എടുത്തൊന്ന് കളി വിളയാടട്ടെ. ആ പള്ളിവാളും ഭദ്രവട്ടകവുമായി നിൻ തിരുമുന്നിൽ വന്ന് കളി തുടങ്ങാം. ആ അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ, നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ, നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഇനി ഞാനും മറന്നിടാ, നല്ല ചേലും മറന്നിടാ, മറന്നിടുക ശ്രീധന മുതല് വേറെയുണ്ടേ. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ, നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ ഞങ്ങളുടെ പടിഞ്ഞാറു നടയിൽ വാളാറു കല്ലറയിൽ ഏഴര വട്ടി വിത്തവിടെ കിടപ്പതുണ്ടേ. അങ്ങനങ്ങനെ പള്ളിവാള ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ അതിൽ നിന്നും മരവട്ടി വിത്ത് അകത്തോരു ശ്രീധനമായി തരിക വേണം വടക്കും കുലം വാഴും നല്ല പൊന്നച്ഛനെ. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ നെല്ലൊന്നും വിത്തൊന്നുമല്ല എന്നോടെ പൊന്മകളെ, ആ വിത്ത് അസുരവിത്തെന്നാണ് അതിൻ്റെ പേര്. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കണ്ണേന്തും തമ്പൂരട്ടെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ കണ്ണുകൊണ്ട് നോക്കി നീയ വിത്തെന്നു പറഞ്ഞാലോ കണ്ണിൻ്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ കണ്ണുകൊണ്ട് നോക്കി നീയ വിത്തെന്നു പറഞ്ഞാലോ കണ്ണിൻ്റെ കൃഷ്ണമണി പൊട്ടിത്തെറിച്ചു പോകും. അങ്ങനെ നാവുകൊണ്ട് ചൊല്ലി നീയ വിത്തെന്നു പറഞ്ഞാലോ നാവിൻ്റെ കട പഴുത്ത് പറിഞ്ഞു പോകും. അങ്ങനെ നാവുകൊണ്ട് ചൊല്ലി നീയ വിത്തെന്നു പറഞ്ഞാലോ നാവിൻ്റെ കട പഴുത്ത് പറിഞ്ഞു പോകും. അങ്ങനെ കൊണ്ടുവാ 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 മോളെ കളി മോളെ ശ്രീ കുറുമ്പേ, കൊണ്ടുവാ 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 മോളെ കളി മോളെ ശ്രീ കുറുമ്പേ, ആ വിത്ത് അസുര വിത്ത് കൊണ്ടുവാ കൊണ്ടടി ശ്രീ കുറുമ്പേ, ആ വിത്ത് അസുര വിത്ത് കൊണ്ടുവാ കൊണ്ടടി ശ്രീ കുറുമ്പേ. ആ വിത്തൊന്നു മലനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണേ. ആ വിത്തൊന്നു മലനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണേ. ആ വിത്തൊന്നു മലനാട്ടിൽ ചെന്നാൽ മനുഷ്യർക്കെല്ലാം ആപത്താണേ. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി. അങ്ങനങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി അങ്ങനങ്ങനെ. പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടെ, കല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി അങ്ങനങ്ങനെ.
പാവന സിജു ആലപിച്ച നാടൻപാട്ട്, ഇന്ദിരാപ്രസാദ് അവതരിപ്പിച്ച കഥാപ്രസംഗം, ജിഷി രാജനും സംഘവും പാടിയ നാടൻപാട്ട് എന്നിവയാണ് അങ്കണത്തിൽ പ്രിയ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. ഇന്നത്തെ Ankanam സമാപിക്കുന്നു. ഏവർക്കും ശുഭരാത്രി.
Ankanam സ്ത്രീകൾക്കായുള്ള പരിപാടി സമാപിക്കുന്നു.